ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് മമ്മൂക്കയ്ക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ ഇനി അധികം ദിവസമൊന്നുമില്ല. നാളെ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ അപ്പോഴേക്കും 2 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്താണ് ഇതിൽ ഉണ്ടാവാൻ പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അട്ടിമറികൾ നടക്കുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുക്കാൻ ഏകദേശം ധാരണയായി എന്ന് പല മാധ്യമങ്ങളിലും ഇന്ന് വന്നിട്ടുണ്ടെന്ന് മനോരമ, മാതൃഭൂമി ഇങ്ങനെയുള്ള ചാനലിലൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് ഇപ്പോൾ 2-3 ദിവസം കൂടി വൈകുമെന്ന് 3-ാം തീയതിയാണ് അറിയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വിവരം വന്നത്. അട്ടിമറി എന്തായാലും നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. മമ്മൂക്ക തന്നെയായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. ലാസ്റ്റ് റൗണ്ട് വന്ന സമയത്ത് മമ്മൂക്കയും ആസിഫ് അലിയും ആയിരുന്നു. മോഹൻലാലിൻ്റെ എന്താ പറയുക, മോഹൻലാലും റൗണ്ടുകളിലുണ്ടായിരുന്നു. അവസാന റൗണ്ടിൽ അദ്ദേഹം പുറത്തായി എന്നാണ് നമ്മൾ കേട്ടിരുന്നത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് വീണ്ടും സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ പോവാന്ന് പറഞ്ഞതോടുകൂടെ ആകെ വീണ്ടും ഇവർക്കൊക്കെ ആകെ ടെൻഷനായി, നാണക്കേടാവും. കാരണം മമ്മൂക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി കഴിഞ്ഞാൽ പറയും 2 കൊല്ലം മുമ്പ് അപ്പോൾ നമ്മളടക്കമുള്ള ആൾക്കാരും മമ്മൂക്കാനെ സ്നേഹിക്കുന്നവർക്ക് ആദ്യം അലകലക്കും. എന്താ അലക്ക, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം കിട്ടി, നൻപകലിന് കിട്ടി, അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഗ്യാപ്പ് വരുമ്പോഴേക്കും പൃഥ്വിരാജിന് കിട്ടി. കഴിഞ്ഞ കൊല്ലം അവിടെയും പൃഥ്വിരാജിന് കോമ്പറ്റ് ചെയ്യാനും മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടായിരുന്നത് കാതൽ ദ കോറുണ്ടായിരുന്നു. അടുപ്പിച്ച് കൊടുക്കാത്തത് കാരണം കാതലിന് കോറിന് കൊടുത്തില്ല, എന്താ പറയുക, ആടുജീവിതത്തിന് കൊടുത്തു. ഇനി അടുത്ത പിറ്റത്തെ വർഷമാകുമ്പോഴേക്കും ഭ്രമയുഗം വന്ന് ഭ്രമയുഗത്തിന് കൊടുത്തു. ഇനി അടുത്ത കൊല്ലങ്ങളിൽ കളങ്കാവൽ ആവും മത്സരിക്കാണ്ടാവുക. എല്ലാ കൊല്ലം മമ്മൂക്കയോട് ആണ് എല്ലാവർക്കും മുട്ടാണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സംഭവം. അതോടുകൂടി മോഹൻലാൽ ഫാൻസുകാരുടെ അടപ്പിളകും. അതാകെ അവരെ ഭയഭീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കല്ലെങ്കിൽ ഭയഭീതിയും വിഷമമാണ്. കാരണം എന്താണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് കേട്ടോ. സത്യമല്ല എങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ എഴുതാം. ഇതൊന്നും സത്യമല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എഴുതാം. ഞാൻ സത്യമായ കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ വിഷമം ഇപ്പോൾ ഇവർക്കുള്ളത് എന്താ വെച്ചാൽ, ലോക എന്ന സിനിമ 300 കോടി അടിച്ചതും കേരളയിലെ ഏറ്റവും വലിയ കളക്ഷൻ മറികടന്നതും ഒക്കെ വലിയ വിഷമമായിരിക്കുകയാണ്. അതോടുകൂടി ദുൽഖറിനെ അവർക്ക് ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നില്ല ആദ്യം. പക്ഷെ ഇപ്പോൾ ദുൽഖറിനോടാണ് മമ്മൂട്ടിയേക്കാളും ദേഷ്യം. അതുകൊണ്ട് ദുൽഖർ വളരെ മോശം നടനാണ്, അവർക്ക് വളരെ മോശം നടനാണ്. ഈ ചെക്കൻ പ്രണവ് ഈ സിനിമയിൽ അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചു എന്ന് കണ്ടപ്പോൾ പ്രണവിനെടുത്തിട്ട് എന്താ പറയുക, ഹിമാലയത്തിൻ്റെ മുകളിൽ കൊടുമുടിയിൽ കൊണ്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിന് മുകളിൽ വേറെ ആളില്ലാന്ന് നടൻ. മോഹൻലാൽ കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടൻ ഇപ്പോൾ പറയുന്നത് പ്രണവാണ്. എന്തൊരു കഷ്ടമാണ്, ഇത്രയും വിവരമില്ല ഇല്ലാത്ത ഫാൻസുകാർ ലോകത്തിലെവിടെ ഉണ്ടാവും. ആളൊരു നല്ലൊരു സിനിമ പറഞ്ഞ അതിഗംഭീരമായി പെർഫോം ചെയ്തൊരു സിനിമ ഈ സിനിമ ആണ് ഇത്രയും ഭേദമുള്ളത്. അതായത് പേടിപ്പെടുത്തുന്ന ഒരു ഹൊറർ സിനിമയിൽ ആ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതല്ലാതെ ഒരു ഓറയും ഇല്ല പയ്യന്. ഒരു ഓറ, അതായത് നമുക്ക് ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ, അങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നുന്നില്ല. ഇനി മോഹൻലാൽ ഫാൻസുകാർക്ക് മാത്രം പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. ഞാൻ എൻ്റെ അറിവിലുള്ളവർ പലരും ആർക്കും പ്രണവ് മോഹൻലാലിനെ ഇഷ്ടമുള്ളവരില്ല. മോഹൻലാലിനോടുള്ള ഇഷ്ടം കൊണ്ട് മോഹനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ദുൽഖറിനെ അങ്ങനെയല്ല. ദുൽഖറിന് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ഫാൻസ് ഉണ്ട്. മമ്മൂട്ടിയേക്കാൾ കൂടുതൽ തമിഴിലും തെലുങ്കിലും കന്നഡയിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഫാൻസ് ഉണ്ട്. ഞാനൊരു 3-4 വർഷം മുമ്പ് ഞാൻ ന്യൂഡൽഹിയിൽ പോയ സമയത്ത് അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 പേര് കൂട്ടി ഞങ്ങൾ പോയത്. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ മകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം മകളുടെ 2 ഫ്രണ്ട്സ് ആ നാട്ടുകാർ, ന്യൂ ഡൽഹിക്കാരായുള്ള 2 പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എനിക്കന്ന് ഞാൻ അത്രയും സീരിയസ് ആയിട്ടുണ്ടായിരുന്നില്ല യൂട്യൂബിൽ. എനിക്ക് തോന്നുന്നു 3 അല്ല 4 വർഷത്തോളമായി ഞാൻ തുടങ്ങാനായിട്ട് മുന്നാന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും പോസ്റ്റ് ചെയ്തിരുന്നില്ല. അതിലവർ പറയുന്നുണ്ട് അന്ന് തന്നെ 3-4 കൊല്ലം മുമ്പ് തന്നെ ദുൽഖർ സൽമാനെ പറ്റിയിട്ട്. അപ്പോൾ അന്ന് മുതലേ ദുൽഖർ സൽമാൻ അത്രയും ഇഷ്ടമാണ് ആൾക്കാർക്ക്. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ്റെ അച്ഛനാണ് മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോഴാണ് അവർ അറിയുന്നത്. അത്രയും ഇഷ്ടമാണ് എല്ലാവർക്കും. ആ ദുൽഖർ സൽമാൻ ഒരു കഴിവുമില്ലാത്തൊരു നടനാണെങ്കിൽ, ദുൽഖർ സൽമാൻ ഒരു കഴിവില്ലാത്ത നടനാണെങ്കിൽ ഈ ഇത്രയേറെ സിനിമകളും ഇത്രയധികം വിജയങ്ങളും ഇത്രയധികം ഫാൻസും ആൾക്കുണ്ടാവും. ഇവർ വെറുതെ എന്തൊക്കെയാണ് ഈ അസൂയ കൊണ്ട് പറഞ്ഞ് പരത്തുന്നത്? ഇവർക്ക് ഇവരെ സിനിമ മാത്രം വിജയിക്കാൻ പാടുള്ളൂ, ഇവരെ സിനിമ അല്ലാതെ ഇന്ന് സിനിമ ഇറങ്ങിയുള്ളൂ 100 കോടി എന്ന് അവർ പറഞ്ഞ് നടക്കുന്നുണ്ട്. 100 കോടി ഹൃദയപൂർവ്വം അങ്ങനെ തന്നെയായിരുന്നു. ഈ സിനിമ, ഈ പറഞ്ഞ സിനിമ കുറച്ചാൾക്കാർ പോയി കാണുമെന്നല്ലാണ്, എല്ലാവരും പോയി കാണുന്ന അങ്ങനത്തെ ഒരു സിനിമ എന്തായാലും അവർ ലോക എന്ന സിനിമ എന്ന് പറഞ്ഞ ഹൊറർ സിനിമയല്ല, അതൊരു പ്രത്യേകിച്ച് ഓണർ കോമഡിയും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എന്താ പറയുക കുറേ സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സിനിമയാണ്. ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ഒരു വെറൈറ്റി സിനിമയാണ്, ഒരു നമ്മൾ ഇതുവരെ കാണാത്തൊരു തരം സിനിമയാണ്. ഇതിലൊന്ന് രണ്ടോ അതായത് ഭീതിപ്പെടുത്തുന്ന 2-3 സ്ഥലങ്ങളില്ല ഉണ്ട് എന്ന് ചോദിച്ചാൽ സാധാരണ ഒരു സിനിമയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിഗംഭീര സിനിമയൊന്നുമില്ല. അതായത് ഫസ്റ്റ് ടൈം വരെ വലിയ കുഴപ്പമില്ല, ലാസ്റ്റും ഒന്നും കാര്യമില്ല. ഞാൻ കൃത്യമായിട്ടുള്ളത് പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടവർക്ക് അറിയാൻ സാധിക്കും. ഇതിനും ഇത്രയധികം പുകഴ്ത്തി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നതൊന്നുമല്ല, അവർക്ക് മമ്മൂട്ടിക്ക് കിട്ടരുതെന്ന് അവർ അതിനെന്തൊക്കെ ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കുമോ അതൊക്കെ അവർ ചെലുത്താൻ ശ്രമിക്കും. അത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല മമ്മൂക്കയുടെ ഈ അവാർഡ്. എന്തായാലും കളങ്കാവലും അതേപോലെ തന്നെ ഈ മാസം ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം അർദ്ധരാത്രിയോട് അടുക്കുന്നു. ഏതായാലും ഈ നവംബർ 14-ാം തീയതി ശിശുദിനത്തിൻ്റെ അന്ന് നമ്മുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ കാന്ത, അതിലൊക്കെയാണ് അഭിനയം. നിങ്ങളതിൻ്റെ ടീസറും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, അതാണ് അഭിനയം. അത് അങ്ങനെയൊക്കെ അഭിനയിക്കാൻ ചെക്കനെ കൊണ്ട് പറ്റുമോ? <laughs> ചിരി വരെ ചിരി.